ജിലേബിയും samosa യും മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. എന്നാൽ ഇവ ആരോഗ്യത്തിന് ഹാനികരമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നത്. സിഗരറ്റിനെതിരായ മുന്നറിയിപ്പ് പോലെ തന്നെ ഇവയുടെ ദോഷവശങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന മുന്നറിയിപ്പ് നൽകണമെന്നാണ് നിർദ്ദേശം. ലഘുഭക്ഷണങ്ങളിലെ എണ്ണയും കൊഴുപ്പും പഞ്ചസാരയും സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് നൽകുന്ന ബോർഡുകളും സ്ഥാപിക്കണം. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ ക്യാന്റീനുകൾ, കഫറ്റീരിയകൾ എന്നിവിടങ്ങളിൽ നിർദ്ദേശം ആദ്യം നടപ്പാക്കണം. ജിലേബി, samosa എന്നീ ലഘുഭക്ഷണങ്ങളോടൊപ്പം ലഡ്ഡു, വടപ്പാവ്, പക്കോട എന്നിവയെല്ലാം സൂക്ഷ്മ പരിശോധനയിലാണെന്ന മുന്നറിയിപ്പും ആരോഗ്യ മന്ത്രാലയം നൽകുന്നുണ്ട്. സാധാരണയായി കഴിക്കുന്ന ഇന്ത്യൻ ലഘുഭക്ഷണങ്ങളിൽ കൊഴുപ്പിന്റെയും പഞ്ചസാരയുടെയും അളവും അതിനാലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അടങ്ങിയ പഠനങ്ങൾ നേരത്തെ പുറത്തു വന്നതാണ്. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും രാജ്യത്തെ നാൽപ്പത്തിനാല് കോടിയിലധികം പേർ അമിതഭാരമുള്ളവരാകുമെന്നാണ് പഠനം പറയുന്നത്. നഗരപ്രദേശങ്ങളിലെ മുതിർന്നവരിൽ ഏകദേശം അഞ്ചിൽ ഒരാൾക്ക് അമിതഭാരമുണ്ട്. കുട്ടികളുടെ തെറ്റായ ഭക്ഷണക്രമവും വ്യായാമമില്ലായ്മയും പൊണ്ണത്തടി വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. സിഗരറ്റ് മുന്നറിയിപ്പുകൾ പോലെ ഭക്ഷണ ലേബലിംഗും ഗൗരവമുള്ളതായി മാറ്റുകയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.